ബാക്കിയുള്ളവരെത്തിയിട്ടുണ്ട്.
പാടില്ല. ഉത്സവ സീസണിൽ മാത്രമേ അപ്പുറത്തേക്ക് എല്ലാവരും പോവുള്ളൂ അല്ലേ? അല്ലാണ്ട് കാണാല്ലേ?
നേരെ കാണുന്ന ഗേറ്റ് കണ്ടില്ലേ? ഗേറ്റിന്റെ അപ്പുറം ഒരു ഷെഡ് കണ്ടില്ലേ? അതാണ് കൊട്ടിയൂർ ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പുഴയുണ്ട്. Hi friends, welcome back to K TOWN MEDIA. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയേക്കാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള പുഴവക്കത്ത് ചുമ്മാതങ്ങ് വന്നപ്പോൾ കണ്ട സീനാണ് കേട്ടോ. എല്ലാവരും ദേ ഈ പുഴവെള്ളത്തിൽ ഇറങ്ങാൻ പോവേണ്ട. ചെറിയൊരു അരുവി വേണം, അരുവെങ്ങ അരുവി കണ്ടില്ലേ?
പുഴയല്ലേ ഇത്? അരുവിയല്ലേ ഇത്? അല്ലേ? അങ്ങനെ ഒരു സാധനമില്ലേ?
കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ള അരുവി. ദൂരത്തെ നമ്മുടെ ആദിവാസി ചേച്ചിമാരുടെ ഒരേന്ന്
വെള്ളം കുറവാണ്.
അങ്ങനെയൊക്കെ പറയല്ലേ ടഗി.
തോന്നുന്നു. ദൂരത്തെ ചേച്ചിമാരിത് വിറകൊക്കെ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചേച്ചി ദേവ അലക്കണുണ്ടായി. നമ്മുടെ പിള്ളേഴ്സ് കണ്ടില്ലേ, പുഴയിലേക്ക്
ചെലപ്പോ നമ്മ പറഞ്ഞതുകൊണ്ട് ചെലപ്പോ ഇത് വൈറലാവും.
ഇറങ്ങുകയാണ്.
പുഴല് ഇവിടെ
അതെ,
ഉപ്പുണ്ടോ നോക്കിയേ,
താഴുന്നുണ്ടാ
അപ്പൊ ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ? നോക്കി നോക്കിയേ.
നോക്ക് ഉപ്പുണ്ടോ? നാള് നമ്മ വെള്ളം നോക്കി ഉപ്പുണ്ടോ?
ഇപ്പൊ ഗ്രീഷ്മത്തെ ഉപ്പുണ്ട്, നോക്കിക്കോ.
നോക്ക് നോക്ക്.
നല്ല വെള്ളമാണ്.
ചേട്ടാ, ഇവിടെ
ഇല്ലില്ല, ഇത് പാറ പൊട്ടിയേക്കണത്.
ഇതുകൊണ്ട് നല്ല മിനറൽസ് ഉള്ള വെള്ളമാണ്.
പുഴലുണ്ട്, നന്നായിട്ട് താഴ്ന്നുണ്ട്.
നമ്മളെ ദുൽഖർ പറഞ്ഞിട്ടുണ്ട്, കുടിച്ച് നോക്കിക്കോ.
ടൈഗർ ഫിഷ്,
ഒരു മീനെ പിടിച്ചോ?
ടൈഗർ.
അതെ, ഞാനും ഇറങ്ങാൻ പോവാണ്. ഇറങ്ങണ്ട.
അപ്പൊ ഈ ഫോണൊക്കെ വെക്ക്,
ഓ,
ഞാനൊട്ടും ഇറങ്ങണില്ല.
അപ്പൊ ദേ ഇതാണ് ട്ടോ നമ്മുടെ പുഴ.
ഫോണൊക്കെ വെച്ചിട്ടാ.
അപ്പൊ എല്ലാവരും എന്തേ പുഴയിൽ കയ്യും പിടിച്ച് കൈ കോർത്തിറങ്ങണം. കാരണം നല്ല വഴുക്കലൊക്കെ ഉണ്ടാവും. ശരിയാണ്ട, നല്ല വഴുക്കലുണ്ട്. ഞാൻ ചവിട്ടി ഇപ്പോഴും.
എന്നെ
ഒരാള് വിടാ, മൂന്നാളും വീഴും. ഒരു മണ്ണ് ചവിട്ടിക്കോ.
മണ്ണി ചവിട്ടിക്കോ, അതായിരിക്കും നല്ലത്.
ആ
മണ്ണ് നന്നായിട്ട് താഴുന്നുണ്ട്.
അയ്യോ,
യെസ്, ബാക്കിയുള്ളവരെത്തിയിട്ടുണ്ട്.
അത് വന്നോളൂ. മുന്നിട്ടാ
ഹായ്.
നമ്മൾ വന്നേക്കണ ഇപ്പൊ സ്വയംഭൂ ആയ കൊട്ടിയൂര് ഭഗവാന്റെ ക്ഷേത്ര സന്നിധിയിലേക്കാണ് അല്ലേ?
ദേ വരള്ള ഞാൻ കുറെ നേരമായിട്ട് തപ്പഞ്ഞു മുണ്ട് എടുക്കണ്ടേ.
അതെ, അവിടെ വഴുക്കൂട്ടാ, കറുപ്പക്കല്ലൊക്കെ വഴുക്കും, സൂക്ഷിച്ചിറങ്ങണം.
കല്ലുമ്മ വഴക്കുണ്ട്. ആ മോനെ ചെരുപ്പൂരിക്കോട്ടാ. ഒരു ഭയങ്കര വീട്ടിലുണ്ട്,
ചെരുപ്പിട്ടാ തെന്നി പോട്ടാ.
ഒരു ഭയങ്കര
ഇവിടെ മാത്രമല്ല നമ്മ കാണണേ.
വല്ല
ആ ചേച്ചിമാരെന്തിനാ പോട്ടി?
ഇനി അങ്ങോട്ട് പോകുമ്പോ സൂക്ഷിക്കണം, വല്ല മുതലേ ചീങ്കണ്ണിയൊക്കെ ഉണ്ടാവും.
കല്ലുമ്മ വീഴും.
അല്ല
അപ്പൊ നമ്മളിപ്പോ പോകുന്നത് അവിടെ കുറെ ചേച്ചിമാര് വിറക് ശേഖരിക്കണുണ്ടില്ലേ. അപ്പൊ അവരെന്താണ് അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുമോന്ന് അറിയാനാണ്. എന്നോട് കൈ സഹായം തന്നെ എനിക്ക് അപ്പുറം കിടക്കാൻ പറ്റും.
സഹായം.
ആ ഓക്കെ, thank you. ആ ഇതാ അവിടെ കുറെ വിറക് ശേഖരിക്കണില്ലേ.
ആരും പേടിക്കരുത്.
അപ്പൊ ആരും പേടിക്കാണ്ട് സൂക്ഷിച്ചും കണ്ടും വെള്ളത്തിലിറങ്ങി. ഈ കയറുമ്പോ പിടിച്ചോ, കയറുമ്പോ പിടിച്ചോ. സൂപ്പർ വെള്ളം. അയ്യോ വീണേ.
ഫോണൊക്കെ അവിടെ ഇരിക്കണ്ട.
ആ ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ. മണ്ടത്തരം പറ്റി ഈ പാലത്തിന്റെ മുകളിൽ കൂടി ഇപ്പുറം വരായിരുന്നു.
വാ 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 വാ.
അങ്ങനെ നമ്മളിപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ജിത്തുണ്ട്.
നിങ്ങളിനി പാലം കയറി പോയണോ?
വേനൽക്കാലം ആയതുകൊണ്ടാണ് ഈ നദി ഇതുപോലെ ഇരിക്കുന്നത്. മഴക്കാലത്ത് ഈ നദി നിറഞ്ഞ് കവിഞ്ഞൊഴുകൂട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പാലം പണിതേക്കണത്. ഇപ്പൊ നമുക്ക് ഈ പാലം കയറി ഇപ്പൊ നമുക്ക് അതിൽ നീന്തി കടക്കാൻ പറ്റി. പക്ഷെ മഴക്കാലത്ത് അങ്ങനെ പറ്റൂല. അപ്പൊ നമ്മളിത് ചെറിയൊരു കാട് കയറിയിട്ട് ഇപ്പുറത്തേക്ക് വന്നേക്കാം കേട്ടോ. അപ്പൊ നമ്മെല്ലാവരും ചെറിയൊരു കാടും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ചെറിയൊരു ട്രക്കിങ് അല്ലേ. അപ്പൊ ചെറിയൊരു ട്രക്കിംഗ് ആണ്. ട്രക്കിംഗ് എന്ന് തന്നെ പറയാം. ഇതൊട്ടും പ്രതീക്ഷിക്കാതുണ്ടായ ഒരു ട്രക്കിംഗ് ആണ് കേട്ടോ. എല്ലാവരും കണ്ടില്ലേ, വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ട് വന്നേക്കാണ്. ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയേ, നാച്ചുറലായിട്ട് ഒരു പാലുണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. പാലെന്ന് പറയാൻ പറ്റില്ല, ഒരു തടയണ ഒക്കെ കണ്ടില്ലേ. ശരിക്കിനും അതി ഭീകരത അല്ലെങ്കിൽ അതിമനോഹരം എന്നൊക്കെ പറയാവുന്ന ഒരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ പോയേക്കുന്നത്.
അതിലെ പോവാ, ഇതിലെ പോകാൻ പറ്റാ.
കണ്ടില്ലേ, വെള്ളത്തിന്റെ ഒച്ച തന്നെ കണ്ടില്ലേ, നല്ല നാച്ചുറലായ ശബ്ദം, അതുപോലെ തന്നെ പോസിറ്റീവായ ശബ്ദം. ഞാൻ മുണ്ടെടുത്തു, അതാണ് കഷ്ടം, മലയ്ക്ക് നടക്കാൻ പറ്റണില്ല.
അപ്പുറം കൂടെ നടക്കാനില്ലേ? നമുക്ക് ഇപ്പുറം ഇറങ്ങിയാ പോരെ?
അങ്ങനെ നമ്മുടെ ഇവിടേക്ക് എത്തിയേക്കാണ്.
കുറെ പോയണ്ട
ചേട്ടൻ കണ്ടില്ലേ, വിറകൊക്കെ ശേഖരിച്ച് പോണ്.
അക്കരെ Kottiyoor ആ പുഴ കടന്നു പോണല്ലേ?
അമ്മയുടെ വീട്ടിൽ
പറ്റില്ല, ഇങ്ങനെ പുഴ നിറഞ്ഞിടക്കണ.
അല്ല, അക്കരെ കടക്കാൻ പറ്റില്ല.
നിൽക്കാൻ പാടില്ല. ആ ഉത്സവ സീസണിൽ മാത്രമേ അപ്പുറത്തേക്ക് എല്ലാവരും പോവുള്ളൂ അല്ലേ?
എന്താണ്?
അല്ലാണ്ട് കാണാല്ലേ?
അവിടെ പോയി നിന്നാ കാണാം.
നമുക്ക് ഇവിടെ ഇറങ്ങില്ല.
അല്ല, ഇവിടെ ഇറങ്ങല്ല. അക്കരെ കൊട്ടിയൂര് ഇക്കരെ കൊട്ടിയൂരാണ്. ഇക്കരെ കൊട്ടിയൂരാണ് അവിടെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നമുക്കിപ്പോ പോയി തുടങ്ങാം. ഇപ്പൊ നട അടച്ചിട്ടേക്ക്. അക്കരെ കൊട്ടിയൂരിൽ മെയ് മാസത്തിലാണ്.
ആ നമുക്ക് ഭംഗിയുണ്ട്
മെയ് മാസത്തിലാണ് അവിടുത്തെ ഉത്സവം. ആ ഉത്സവത്തിന് മാത്രമേ പോവാൻ പാടുള്ളൂ.
അവിടെ അങ്ങോട്ട് പോകാൻ പാടില്ല. പോയാല്
ചേച്ചിയൊക്കെ എന്തിനാണ് ശേഖരിക്കണേ?
ഞങ്ങളിത് വിറകെടുക്കാൻ വന്നു.
വിറകെടുക്കുന്നത്.
ഹായ്, നല്ല രസമുണ്ട്.
ഗ്യാസൊന്നുമില്ല അപ്പൊ വീട്ടില്.
അങ്ങനെ ആ ചേച്ചി പറഞ്ഞ അനുസരിച്ച് അക്കരെ കൊട്ടിയൂർ കാണാനായിട്ട് പോവേണ്ട. കുറേ പേരങ്ങോട്ട് പോയി. അപ്പം ഞാൻ പിന്നാലെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ്ട് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള വഴി. ഈ കാണുന്ന കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, കുറേ പേരൊക്കെ പോയിട്ടുണ്ട് അങ്ങോട്ട്. അമ്മയൊക്കെ അതെ പോയിക്കൊണ്ടിരിക്കുകയാണ് അക്കരെ കൊട്ടിയൂർ കാണാൻ വേണ്ടി. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. വേറൊരു ശബ്ദമില്ല, കാടിൻ്റെയും കിളികളുടെയും അതുപോലെ തന്നെ ചീവിടിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ ശബ്ദമൊന്നും നമുക്ക് കാണാൻ കേൾക്കാനൊന്നും കഴിയുന്നില്ല. ഇവിടെ ഒരു പാലൊക്കെ പകുതി പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പും പാലം പകുതി വരെയാക്കി നിർത്തിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇവിടുത്തെ പുഴയൊക്കെ ഏകദേശം വറ്റി വരണ്ട് നിൽക്കുകയെന്ന് തോന്നണം. കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല. ദൂരെ മലയൊക്കെ കണ്ടില്ലേ, മലയുടെ മുകളിൽ. അപ്പം അതെ, ഈ കാണുന്നത് എന്താ നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രം. ഈ കാണുന്ന പുഴ കണ്ടില്ലേ, ഇപ്പം ഇത്രയ്ക്കും വെള്ളം ഉള്ളെങ്കിലും മഴക്കാലമാകുമ്പോൾ ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകും. അപ്പം ആ പുഴ മുറിച്ച് കടക്കാൻ വേണ്ടിയാണ് ഈ പാലം പണിതേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ അമ്പലത്തിലേക്ക് ഇപ്പോൾ പ്രവേശനമില്ല കേട്ടോ. ഉത്സവ സമയത്ത് മാത്രമേ നമുക്ക് ഈ ഇക്കരെ കൊട്ടിയൂർ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. നമുക്ക് ഈ അക്കരെ നിന്ന് മാത്രമേ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഇപ്പം കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതേ പാലത്തുമ്പത്തെ ഗേറ്റ് അടച്ചിട്ടേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പുഴയിൽ കൂടി നീന്തി പോവാം. ആ കാണുന്ന ഗേറ്റ് ഉണ്ടില്ലേ, അതും അടച്ചിട്ടേക്കാണ്. നേരെ കാണുന്ന ഗേറ്റ് കണ്ടില്ലേ, ഗേറ്റിൻ്റെ അപ്പുറം ഒരു ഷെഡ് കണ്ടില്ലേ, അതാണ് കൊട്ടിയൂർ ക്ഷേത്രം.
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വളരെ അതിമനോഹരമായിട്ടുള്ള എന്താ പറയുക കാടാണ്. കാടിനുള്ളിലാണ് നമ്മുടെ ഈ ക്ഷേത്രം. അടിയിൽ കണ്ടില്ലേ ഒരുപാട് വെള്ളാരം കല്ലുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പുഴയിലിറങ്ങിയാലും നിറയെ വെള്ളാരം കല്ലുകൾ മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറെ മറ്റൊരു കല്ല് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. നിറച്ചും വെള്ളാരം കല്ലും അതുപോലെ തന്നെ ടൈഗർ ഫിഷൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. കേട്ടോ കേട്ടോ, നിറയെ കരിയിലകൾ മാത്രമുള്ളൂ കേട്ടോ ഇവിടെ. ചിന്റെ ഭീകരതയല്ലേ.
അത്രക്കൊന്നുമില്ല, അങ്ങോട്ട് പോകുമ്പോണ്ട്.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലും വന്നു. ഇത് എന്താ പറയുക,
ഇതാണ് കൊട്ടിയൂർ മെയിൻ.
ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു വിസിറ്റായി പോയിട്ടോ അല്ലേ.
ഈ ട്രിപ്പ് തന്നെ.
ട്രിപ്പ് തന്നെ പെട്ടെന്നുണ്ടായ ട്രിപ്പാണ് മാറ്റി വെച്ച് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചൊരു ട്രിപ്പായിരുന്നത്. ഒരു മാസമൊന്നും വേണ്ടി വന്നില്ല കേട്ടോ, ആകെ ഒന്ന് രണ്ടാഴ്ച. അപ്പോൾ അതാ എല്ലാവരും എന്താ തിരിച്ചു പോവുകയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.
അഖില.